നമസ്കാരം. കണ്ണൂരിൽ സദാചാര വിചാരണയിൽ മനം നൊന്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺസുഹൃത്തിനെതിരെ മരിച്ച റസീനയുടെ മാതാവ്. ആൺസുഹൃത്ത് റസീനയുടെ സ്വർണവും പണവും തട്ടിയെടുത്തെന്നാണ് മാതാവ് ആരോപിക്കുന്നത്. റസീന ജീവനൊടുക്കാൻ കാരണം ആൺസുഹൃത്താണെന്നാണ് മാതാവ് ആരോപിക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്തവർ നിരപരാധികളാണെന്നും യുവതിയുടെ മാതാവ് പറയുന്നു. ആൺസുഹൃത്ത് റസീനയുടെ ജീവിതം തകർത്തു. പോലീസ് അറസ്റ്റ് ചെയ്തവർ നിരപരാധികളാണ്. സദാചാര പോലീസിംഗ് നടന്നിട്ടില്ല. റസീനയും ആൺസുഹൃത്തും സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെടുന്നത്. റസീനയുടെ മാതാപിതാക്കൾ CPM branch committee അംഗങ്ങളുമാണ്. അതേസമയം ആൺസുഹൃത്തിന്റെ മൊഴിയെടുക്കാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇയാളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സംഭവ സമയത്ത് കൂടെയുണ്ടായിരുന്ന ഇയാളെ പലതരത്തിലും ബന്ധപ്പെടാൻ അന്വേഷണ സംഘം ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കുന്നില്ല. അതേസമയം സദാചാര ആക്രമണം ഉണ്ടായെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതികൾക്കെതിരെ ആത്മഹത്യക്കുറിപ്പ് ഉൾപ്പെടെ കൃത്യമായ തെളിവുണ്ടെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് സദാചാര ആക്രമണമെന്ന് ആരോപിച്ച് റസീനയുടെ ആത്മഹത്യയിൽ 3 SDPI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറയുന്നു. യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. MK റഫീഖാണ് റസീനയുടെ ഭർത്താവ്. ഇയാൾ വിദേശത്താണ്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട സുഹൃത്തിനോട് റോഡരികിൽ നിർത്തിയിട്ട കാറിനടുത്ത് നിന്ന് സംസാരിക്കവെയാണ് സദാചാര പോലീസ് ചമഞ്ഞെത്തിയ SDPI പ്രവർത്തകർ യുവതിയെയും ആൺസുഹൃത്തിനെ ബന്ദിയാക്കി പരസ്യ വിചാരണ നടത്തിയതെന്നാണ് വിവരം. മയിൽ സ്വദേശിയായ യുവാവിനെ ബലപ്രയോഗത്തിലൂടെയും ഭീഷണിയിലൂടെയും കാർഷിക നഴ്സറിയുടെ മൈതാനത്ത് കൊണ്ടുപോവുകയും മൊബൈൽ ഫോണും ടാബ്ലറ്റും തട്ടിപ്പറിച്ചെടുക്കുകയും ചെയ്തു. യുവതി യുവാക്കളുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചു വരുത്തുകയും താക്കീത് നൽകുകയും ചെയ്തു. റസീനയുടെ വിദേശത്തുള്ള ഭർത്താവിന്റെയും ബന്ധുക്കളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞു പരത്തിയെന്ന ആരോപണമുണ്ട്. ഞായറാഴ്ച വൈകിട്ട് 3ഓടെയാണ് കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുന്നത് അറസ്റ്റിലായവർ ഉൾപ്പെടെയുള്ള സംഘം ചോദ്യം ചെയ്തത്. ഈ സംഭവങ്ങളുടെ അപമാനഭാരം താങ്ങാനാവാതെയാണ് റസീന കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പറമ്പായിലെ വീട്ടിൽ ജീവനൊടുക്കിയത്. തന്റെ കുടുംബം തകരുമെന്ന ഭീതി ഇവർക്കുണ്ടായിരുന്നുവെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ തന്നെ മൃഗീയമായി ഭീഷണിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തുവെന്ന് SDPI പ്രവർത്തകരുടെ പേര് വ്യക്തമായി എഴുതി വെച്ചതിനെ തുടർന്നാണ് പിണറായി പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ആൾക്കൂട്ട വിചാരണയിൽ കൂടുതൽ പേർ പ്രതികളായിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. തീവ്രവാദ കേസിൽ ജയിലിൽ കിടന്ന മജീദ് പറമ്പായിയുടെ പ്രദേശമാണ് ഇവിടം. തടിയന്റെ അവിടെ നസീറിന്റെ അടുത്ത ബന്ധു കൂടിയാണ് മജീദ് പറമ്പായി. കഴിഞ്ഞ കുറേ കാലമായി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ഇവിടെ ശക്തമായിരുന്നു. നിരോധിച്ച ശേഷം PFI പ്രവർത്തകർ SDPIയിലേക്ക് ചേക്കേറി. പറമ്പായി മാത്രമല്ല, മുഴപ്പിലങ്ങാട്, എടക്കാട്, നാറാത്ത്, ഇരിട്ടി, മട്ടന്നൂർ, kannur സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും PFI പ്രവർത്തനങ്ങൾ ശക്തമാണ്. ഇവർ ആയുധ പരിശീലനവും രഹസ്യ ക്യാമ്പുകളും നടത്തുന്നുണ്ടെന്ന പരാതി ലഭിച്ചിട്ടും പോലീസ് രഹസ്യ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തില്ലെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. SDPI ഗുണ്ടകൾ വിലസുന്നത് മുഖ്യമന്ത്രിയുടെ തണലിലാണെന്നും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ നടന്ന സദാചാര പോലീസ് ആക്രമണം kerala പോലീസ് മൂടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ആരോപിച്ചു. ഞായറാഴ്ച വൈകിട്ട് 3ഓടെ അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന എന്ന യുവതി സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ SDPI ഗുണ്ടാ സംഘം ചോദ്യം ചെയ്തു. യുവതിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം മയിൽ സ്വദേശിയായ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യുകയും സമീപത്തുള്ള മൈതാനത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. 5 മണിക്കൂറോളം യുവാവിനെ SDPI ഓഫീസിൽ തടഞ്ഞു വെച്ച് വിചാരണ ചെയ്ത സംഘം യുവാവിന്റെ മൊബൈലും ടാബും പിടിച്ചെടുക്കുകയായിരുന്നു. സംഭവത്തിലെ പ്രധാന പ്രതികളായ നിരവധി SDPI പ്രാദേശിക നേതാക്കൾ ഉൾപ്പെട്ടിട്ടും ഇവരെ പിടികൂടാൻ പോലീസ് ധൈര്യം കാണിക്കാത്തത് ഇവർ മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിലാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് വിജിൽ മോഹനൻ കുറ്റപ്പെടുത്തി.